ഇവിടെ എനിക്കൊരു വീടുണ്ട്, കായലോടിണ ചേർന്നു കൈത്തോടു പാടും മുനമ്പിലത്തൊടിയിൽ. ഈ വീടിന്റെ ഇറയത്തിരുന്നു ഞാൻ പതിവായി മുറ്റത്തു വന്നു പോം പൂക്കൾ തൻ മിഴികളിലെ മൗനമെൻ മിഴികളാൽ വായിച്ചു അകത്താൽ പിടഞ്ഞു വരിതെറ്റിയിടറുന്നു.
മഞ്ഞുതുള്ളിയിലെ സൂര്യവിസ്മയം കണ്ടാഹ്ലാദിച്ച കവിഹൃദയം ഒ എൻ വി. ഇന്ദീവരത്തിലേക്ക് കലോത്സവ നഗരിയിൽ നിന്ന് നടന്നെത്താവുന്ന ദൂരമാണ്. ഈ വീടിൻ്റെ ഇറയത്തിരുന്ന് ആ മഹാകവി എത്ര വസന്തങ്ങളെ മഷിയിൽ ആവാഹിച്ചു.
ഇവിടെ എനിക്കൊരു വീടുണ്ട്, ഈ വീടിന്റെ ഇറയത്തിരുന്നു ഞാൻ പതിവായി മുറ്റത്തു വന്നു പോം പൂക്കൾ തൻ മിഴികളിലെ മൗനം എൻ മിഴികളാൽ വായിച്ചു വരിതെറ്റിയിടറുന്നു.
ഒരു ചാരുകസേരയും കുറേ പുസ്തകങ്ങളും പുരസ്കാരമുദ്രകളുമാണ് ഇപ്പോൾ ഒ എൻ വിയുടെ എഴുത്തുമുറിയിലുള്ളത്.
റെസിറ്റേഷന് മുത്തശ്ശൻ കവിതകൾ ഏത് വേണം എന്നൊക്കെ ഉള്ളതിൽ മുത്തശ്ശനും കൂടിയൊക്കെ ഇരുന്നിട്ടാണ് എടുത്തു തരിക.
കിളിമരച്ചില്ലയിൽ പടരുന്ന മുല്ലയ്ക്കു ചില നേരമെന്തിനോ ചിരിയോട് ചിരി പൊട്ടിയുതിരുന്നു.
ഇപ്പോൾ ഈ വർഷം ഈ കവിത ചൊല്ലാം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ അങ്ങനെ എടുത്തു തരും. അച്ഛനായിരിക്കും മിക്കവാറും എൻ്റെ ഒരു സംഗീതമൊക്കെ നൽകി അങ്ങനെ പഠിച്ചു പോയി ചൊല്ലാറുണ്ട്.
കഥയേതുമറിയാതെ ഞാനും അതു കണ്ടു ചിരിക്കുന്നു.
ആലാപന സൗന്ദര്യത്തെക്കാൾ അക്ഷരശുദ്ധി വേണമെന്ന് കവിക്ക് നിർബന്ധം.
കിളിമരച്ചില്ലയിൽ പടരുന്ന മുല്ലയ്ക്കു ചില നേരമെന്തിനോ ചിരിയോടു ചിരി
മുത്തശ്ശന്റെ കവിതകൾ മാത്രം പാടരുതെന്ന ശാസനയും അപർണ ഓർക്കുന്നു.
അപ്പോൾ പാട്ട് പാടുമ്പോൾ അല്ലെങ്കിൽ കവിതകൾ ചൊല്ലുമ്പോൾ ഒക്കെ എപ്പോഴും പോകുന്നതിന് മുമ്പ് മുത്തശ്ശനൊന്ന് കേൾക്കും.
പൊട്ടിയുതിരുന്നു. കഥയേതുമറിയാതെ ഞാനും അതു കണ്ടു
അപ്പോൾ അത് ആ കേൾക്കുന്നത് സംഗീതത്തിൻ്റെ കാര്യം അറിയാനല്ല, ഞാൻ ആ ഉച്ചരിക്കുന്നത് അറി ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു ഇതിലാണ്.
ചപ്പില ചവറുകൾ ചികഞ്ഞു തള്ളക്കോഴി കൊക്കിലൊരു നീളൻ പുഴുവുമായി
അങ്ങനെ മുത്തശ്ശൻ അതൊരു വലിയ ഇതായിരുന്നു, എൻ്റെ കൊച്ചുമോളായിട്ട് എവിടെയെങ്കിലും പോയി തെറ്റിക്കരുത് എന്നുള്ളൊരു.
ഒരു വട്ടം കൂടി കേൾക്കണമെന്ന് ഓരോ തവണയും ആഗ്രഹിക്കുന്ന കുഞ്ഞേടത്തി എന്ന കവിത കവിയെ സാക്ഷിയാക്കി അപർണ പാടി.
നിൽക്കുന്നു. ചപ്പില ചവറുകൾ ചികഞ്ഞു തള്ള.
കുഞ്ഞേടുത്തി തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം, കുഞ്ഞേടുത്തി തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം, പൊന്നേ പൂത്തിരുത്തിയുമല്ലോ മഞ്ഞൾ വരക്കുറി ചാന്തു പൊട്ടും, ഇളമുടിയിലെള്ളെണ്ണ മണം ചില നേരമാ തുമ്പത്തൊരു പൂവും, കയ്യിലൊരൊറ്റ കുപ്പിവള, മുഖം കണ്ടാൽ ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും നീ എന്നും നീയാണ് കോതമ്പു പാടത്ത് നേർപെയ്തു പോകും മുകിലാണ്.
അനന്തപുരിയിൽ കലോത്സവ നഗരിയിൽ നിന്ന് കാതോർത്താൽ നമുക്ക് കേൾക്കാം ഹൃദയാക്ഷരങ്ങൾ കുറിച്ചിട്ട ഒ എൻ വി കവിതകൾ. അലിഞ്ഞില്ലാതായാലും നിന്നിലെ ഉപ്പായി അവശേഷിക്കുമെന്നൊരുറപ്പ് പുതുതലമുറയ്ക്ക് ഒ എൻ വി കുറുപ്പ് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും വരികളും വാക്കുകളും ഇല്ലാതെ ഒരു കലോത്സവവും അവസാനിക്കുന്നില്ല. വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം V S Ranjith, reporter in reporter.